Praise the Lord. Ave Maria. കർത്താവ് എനിക്ക് ഉത്തരമരുളി. ദർശനം രേഖപ്പെടുത്തുക. ഓടുന്നവന് പോലും വായിക്കത്തക്ക വിധം ഫലകത്തിൽ വ്യക്തമായി എഴുതുക. ഓടുന്നവന് പോലും മനസ്സിലാകുന്ന ഒന്നാണ് മണിയടി. അടിക്കുമ്പോൾ എണ്ണമനുസരിച്ച് സമയവും അറിയാം. കൊന്തമണിക്ക് കൊന്തപ്രാർത്ഥന ഉയരണം. എൻ്റെ കൂട്ടുകാരൻ മിഷന് കൊടുത്ത മണി അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാര സമയത്ത് സ്വർഗത്തിൽ മുഴങ്ങി. ഇന്നലെ ഫാത്തിമയിലുണ്ടായിരുന്ന കസിൻ സഹോദരന് എന്നിലൂടെ ഈശോ അയച്ച മെസ്സേജ് അവർക്ക് ലഭ്യമായ സമയം പോർച്ചുഗൽ ഫാത്തിമ പള്ളിയിൽ മണിമുഴങ്ങി. അതിനു മുമ്പ് അവർ വിശുദ്ധ അന്തോനീസ് ജനിച്ച സ്ഥലത്ത് പ്രാർത്ഥിച്ചിരുന്നു. വിശുദ്ധ കുർബാനയുടെ അത്ഭുതം സൂക്ഷിച്ചിടത്ത് റെലിക്ക് കണ്ടിരുന്നു. ഇന്ന് സ്കൂളുകളുടെ മധ്യസ്ഥനായ വിശുദ്ധ അലോഷ്യസ് ഗൊൺസാഗ സ്വർഗത്തിൽ നിന്ന് മുഴക്കുന്ന മണി ശ്രവിച്ച് നമുക്ക് കാത്തിരിക്കാം. ശ്രവിക്കാൻ കാത്തിരിക്കാം, ശ്രവിച്ച് കാത്തിരിക്കാം.